ഓപ്പറേഷൻ താമര അതിന്റെ വിശ്വരൂപം ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് കാട്ടേണ്ടത്? എന്താണ് മിഷൻ നാനൂറ് പ്ലസിന്റെ ലക്ഷ്യം? മികവുള്ള കാര്യപ്രാപ്തിയുള്ള രാഷ്ട്രീയ നേതാക്കളെ മറ്റു കക്ഷികളിൽ നിന്നും അടർത്തിയെടുത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളാക്കുക എന്നത് തന്നെ. കാരണം മികച്ച ഭരണം മൂന്നാം വരവിലും ജനങ്ങൾക്ക് ഉറപ്പു നൽകും എന്നത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. അത്ര ശക്തമായാണ് ബി ജെ പി രാജ്യത്ത് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രഹരം ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസിനാണ്. ബി ജെ പി നേതൃത്വത്തിന്റെ പോലും സർവേ കണക്കുകൂട്ടലുകളും തെറ്റിച്ചാണ് congress നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്കും അവരുടെ സഖ്യ പാർട്ടികളിലേക്കും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിമാർ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാർ, എം പി, എം എൽ എമാർ തുടങ്ങിയ ഉന്നത നേതൃത്വം തന്നെ പാർട്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷാരംഭത്തിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം ഡസനിലേറെ പ്രമുഖ നേതാക്കളാണ് congress പാർട്ടി വിട്ടിരിക്കുന്നത്. വ്യാവസായിക തലസ്ഥാനമായ മഹാരാഷ്ട്രയിൽ നിന്നും നേതാക്കൾ കൂട്ടത്തോടെയാണ് കോൺഗ്രസിന് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനി അശോക് ചവാനാണ്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും മഹാരാഷ്ട്ര പ്രദേശ് congress മുൻ അധ്യക്ഷനുമായിരുന്നു അദ്ദേഹം. എം എൽ എ സ്ഥാനം രാജിവെച്ചാണ് ചവാൻ ഇപ്പോൾ congress വിട്ടിരിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തെ ബി ജെ പി രാജ്യസഭ അംഗമാക്കിയിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി എസ് ബി ചവാന്റെ മകൻ ഉൾപ്പെടെ അൻപത്തിയഞ്ച് മുൻ congress എം എൽ എമാരും ചവാന്റെ കൂടെ ബി ജെ പിയിലെത്തിയിട്ടുണ്ട്. മുംബൈയിലെ യുവനേതാവും മുൻ കേന്ദ്രമന്ത്രിയും A I C C joint ട്രഷററുമായ മിലിന്ദ് ദിയോറ congress വിട്ട് ബി ജെ പി സഖ്യകക്ഷിയായ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിലാണ് ചേർന്നിരിക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങിയ ദിവസമായിരുന്നു രാഹുൽ ബ്രിഗേഡിലെ പ്രധാനിയായിരുന്ന മിലിന്ദിന്റെ രാജി. മുതിർന്ന നേതാവും സോണിയ കുടുംബത്തിന്റെ വിശ്വസ്തനുമായിരുന്ന മുരളി ദിയോറയുടെ മകനായ മിലിന്ദ് രണ്ടു വട്ടമാണ് congress ടിക്കറ്റിൽ ദക്ഷിണ മുംബൈയിൽ നിന്ന് ലോക്സഭയിലെത്തിയിട്ടുള്ളത്. മുൻ മന്ത്രിയും മുതിർന്ന congress നേതാവുമായ ബാബ സിദ്ദിഖ് മുംബൈ റീജിയണൽ കമ്മിറ്റിയുടെ ചെയർപേഴ്സണും പാർലമെന്ററി ബോർഡ് സീനിയർ വൈസ് പ്രസിഡന്റുമായിരിക്കെയാണ് congress വിട്ടത്. ബി ജെ പിക്കൊപ്പമുള്ള മറ്റൊരു ഘടകകക്ഷിയായ അജിത് പവാറിന്റെ എൻ സി പിയിലാണ് അദ്ദേഹം ചേക്കേറിയിരിക്കുന്നത്. സംസ്ഥാന congress വർക്കിംഗ് പ്രസിഡന്റും മന്ത്രിയും ലിംഗായത്ത് നേതാവുമായ ബസവരാജ് പട്ടീലും congress വിട്ടാണ് ബി ജെ പി പാളയത്തിലെത്തിയിരിക്കുന്നത്. അസാമിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നുപോയി ദിവസങ്ങൾക്കകമാണ് ഒരു ന്യായീകരണവുമില്ലാത്ത കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ പ്രമുഖരായ മൂന്ന് നേതാക്കളാണ് ബി ജെ പിക്കൊപ്പം കുടിയേറിയിരിക്കുന്നത്. മഹിളാ congress ജനറൽ സെക്രട്ടറിയായ മുൻ മന്ത്രിയുമായ ബസ്മിത ഗൊഗോയ് ഇതിൽ പ്രധാനിയാണ്. നിരവധി പ്രവർത്തകർക്കൊപ്പമാണ് അവർ ബി ജെ പിയിലെത്തിയിരിക്കുന്നത്.
മുൻ congress നേതാവ് ജിബാകാന്ത ഗൊഗോയിയുടെ മരുമകളുമാണ് ബിസ്മിത. യൂത്ത് congress അസം പ്രസിഡന്റായിരുന്ന അങ്കിത ദത്തയും ഇവർക്കൊപ്പം പാർട്ടി വിട്ടിട്ടുണ്ട്. തന്നെ ഉപദ്രവിച്ചെന്ന് ആരോപിച്ച് യൂത്ത് congress ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസിനെതിരെ പരാതി നൽകിയ വനിതാ നേതാവാണ് അങ്കിത. രണ്ട് തവണ എം എൽ എയും congress വർക്കിംഗ് പ്രസിഡന്റുമായ റാണ ഗോസ്വാമിയും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു കഴിഞ്ഞു. ഇവർക്ക് പുറമെ എം എൽ എമാരായ കമലാഖ്യ ദേ പുർക്കസ്ത, ബസന്ത ദാസ് എന്നിവർ കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാരിനെ പിന്തുണയ്ക്കുമെന്നാണ് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഗതികേട് കൂടിയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനപ്പുറത്ത് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന കർണാടക മുൻ മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടാർ നേരം ഇരുട്ടി വെളുത്തപ്പോൾ ബി ജെ പിയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. പ്രമുഖ ലിംഗായത്ത് സമുദായ നേതാവായ ഷെട്ടാറിന്റെ ഈ തിരിച്ചുവരവ് ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. രാജസ്ഥാനിലെ congress വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും നാല് തവണ എം എൽ എയുമായിരുന്ന മഹേന്ദ്രജിത് മാളവ്യയും പ്രതിപക്ഷ നേതാവാക്കാത്തതിനെ തുടർന്ന് വലിയ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസിനെ തള്ളിവിട്ടിരിക്കുന്നത്. മധ്യ ഗുജറാത്ത് മേഖലയിലെ ശക്തനായ ഗോത്രവർഗ നേതാവായിരുന്ന നരൻ റാത്വ നിലവിലെ രാജ്യസഭ അംഗത്വ കാലാവധി തീരാനിരിക്കെയാണ് മകൻ സാംഗ്രാമി അനുയായികൾക്കൊപ്പം രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നത്. ഇദ്ദേഹം ഒന്നാം യു പി എ സർക്കാരിൽ റെയിൽവേ സഹമന്ത്രിയായിരുന്നു എന്നും നാം ഓർക്കേണ്ടതുണ്ട്. ബീഹാറിലെ congress നേതാക്കളും എം എൽ എമാരുമായ മുരാരി പ്രസാദ് ഗൗതം, സിദ്ധാർത്ഥ് സൗരഭ് എന്നിവർ പ്രതിപക്ഷ നിരവിട്ട് ഭരണകക്ഷി ബെഞ്ചിൽ വന്നിരുന്നപ്പോഴാണ് ഇരുവരും പാർട്ടി വിട്ടത് congress നേതൃത്വം പോലും അറിഞ്ഞത്. ഇതിൽ മുരാരി പ്രസാദ് മുൻപ് ആർ ജെ ഡി congress സഖ്യ സർക്കാരിൽ മന്ത്രിയായിരുന്നു. ജാർഖണ്ഡിലെ ഏക congress എം പിയും മുൻ മുഖ്യമന്ത്രിയും മധു കോഡയുടെ ഭാര്യയുമായ ഗീതാ കോഡയും കോൺഗ്രസിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. നാലായിരം കോടി രൂപയുടെ കൽക്കരിപ്പാടം അഴിമതി കേസിൽ നിലവിൽ ജയിലിലാണ് മധു കോഡയുള്ളത്. കൊള്ളയടിക്കുന്നവരും അഴിമതിക്കാരും സ്ത്രീ പീഡകരും എല്ലാം ധാരാളമുള്ള കോൺഗ്രസിൽ ഇവരെ ചുമക്കുന്നത് കൂടിയാണ് ഇപ്പോൾ congress അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇതാണ് സ്ഥിതിയെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നത് നേതൃത്വത്തിന് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. കേന്ദ്രത്തിൽ മോദിക്ക് മൂന്നാം ഊഴം ലഭിക്കുന്നതോടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അത് വലിയ ഭീഷണി തന്നെയായിരിക്കും. congress ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ സ്ഥിതിയും ഇപ്പോൾ മറിച്ചല്ല. ഇവിടെ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ബി ജെ പി സൃഷ്ടിച്ചാൽ തിരിച്ചു വരിക കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാകും. സംഘടനാപരമായും രാഷ്ട്രീയപരമായും ആകെ തകർന്ന അവസ്ഥയിലാണ് നിലവിൽ congress ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചത് കേരളത്തിൽ നിന്നാണ്.
പതിനഞ്ച് സീറ്റുകൾ കോൺഗ്രസിനും രണ്ട് സീറ്റുകൾ മുസ്ലിം ലീഗിനും ആർ എസ് പിക്കും കേരള കോൺഗ്രസിനും ഓരോ സീറ്റുകളുമാണ് അന്ന് ലഭിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലും ഇത്തവണ കോൺഗ്രസിന്റെ നില പരുങ്ങലിലാണ്. ബി ജെ പി അവിടെയും ശക്തമായ പ്രതിരോധമാണ് തീർത്തിരിക്കുന്നത്. പല മണ്ഡലങ്ങളിലും congress വെള്ളം കുടിക്കും. അതുകൊണ്ട് തന്നെ നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പത്തൊമ്പത് സീറ്റിലെ വിജയമെന്നത് U D F നേതാക്കൾ പോലും സ്വപ്നം കാണുന്നില്ല. പത്തിൽ കൂടുതൽ ലഭിക്കണമെന്ന് മാത്രമേ അവരുടെ ആഗ്രഹമുള്ളൂ. എന്നാൽ ഇത് നടക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. കോൺഗ്രസിന്റെ നിലവിലെ അവസ്ഥ അക്കമിട്ട് ചൂണ്ടിക്കാട്ടി കടന്നാക്രമിക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതുവഴി പ്രചരണത്തിൽ വ്യക്തമായ മേൽക്കൈയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതും.